മാന്നാനം കെ ഇ ഇംഗ്ലീഷ് മീഡിയം school നടത്തിവരുന്ന കെ ഇ ട്രോഫി ടൂർണമെൻറ്റുകൾ ആരംഭിക്കുകയാണ്. പന്ത്രണ്ടാം തീയതി മുതൽ പതിനഞ്ചാം തീയതി മുതൽ വരെയുള്ള ദിവസങ്ങളിൽ ടൂർണമെൻറ്റ് നമ്മുടെ സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ഈ ടൂർണമെൻറ്റുകളുടെ ഉദ്ഘാടനം പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നമ്മുടെ വോളിബോൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കും. സംസ്ഥാനത്തിൻ്റെ പ്രിയപ്പെട്ട മന്ത്രി, നമ്മുടെ ഏറ്റവും M L A V N Vasavan sir യോഗത്തിൽ അധ്യക്ഷനായിരിക്കും. ഇന്ത്യയുടെ ഫുട്ബോൾ ഇതിഹാസം ജോപോൾ അഞ്ചേരി ഈ ടൂർണമെൻറ്റുകൾ ഉദ്ഘാടനം ചെയ്യും. ഈ ടൂർണമെൻറ്റുകളിലേക്ക് എല്ലാവരെയും പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഇരുപത്തിയഞ്ചാമത് വോളിബോൾ ടൂർണമെൻറ്റ് സിൽവർ ജൂബിലി ടൂർണമെൻറ്റായിട്ടാണ് നമ്മൾ ഓൾ ഇന്ത്യ തലത്തിൽ നടത്തുന്നത്, വോളിബോൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായിട്ട്. അതുപോലെ തന്നെ ബാസ്ക്കറ്റ് ബോൾ പത്തൊമ്പതാമത്തെ ടൂർണമെൻറ്റാണ്. അതും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായിട്ട് നടത്തുന്നു. ബാസ്ക്കറ്റ് ബോളിൽ നമ്മൾ ജൂനിയർ കാറ്റഗറിക്കും കൂടെ ഒരു ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിട്ടുണ്ട്. വളർന്നു വരുന്ന കുട്ടികളെ അവർക്ക് അവസരങ്ങൾ കൊടുക്കുക എന്നുള്ള ഉദ്ദേശമാണ് നമുക്കുള്ളത്. ഈ ടൂർണമെൻറ്റിലേക്ക് വരുന്ന എല്ലാ കുട്ടികൾക്കും അവരുടെ ഭക്ഷണവും അവരുടെ താമസവും അവർക്ക് ഉള്ള ചിലവുകളൊക്കെ നമ്മൾ തന്നെ നൽകുന്നതാണ്. പ്രൈസ് മണി അമ്പതിനായിരം രൂപ വെച്ച് നമ്മൾ വോളിബോൾ ടൂർണമെൻറ്റുകൾക്ക് നൽകുന്നുണ്ട്. ഫസ്റ്റ് പ്രൈസ് അമ്പതിനായിരം, സെക്കൻഡ് നാൽപ്പതിനായിരം. ബാസ്ക്കറ്റ് ബോളിന് നമ്മൾ ഇരുപത്തയ്യായിരം രൂപയാണ് ഫസ്റ്റ് പ്രൈസ്, പതിനയ്യായിരം രൂപ സെക്കൻഡ് പ്രൈസ്. ഇത് മൂന്ന് കാറ്റഗറിയിലുള്ള ടീമുകൾക്കും ബാസ്ക്കറ്റ് ബോളിൽ നൽകും. വോളിബോളിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും നൽകുന്നതാണ്. ഈ ടൂർണമെൻറ്റുകൾ ഇവിടെ നടക്കുന്നത് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ്. രാവിലെയും വൈകുന്നേരമായിട്ടാണ് കളി സംഘടിപ്പിച്ചിരിക്കുന്നത്. രാവിലെ ഏഴ് മണിക്ക് കളികൾ ആരംഭിക്കും. വൈകുന്നേരം നാല് മണിയോടുകൂടി കളികൾ ആരംഭിക്കും. ഏകദേശം രാത്രി പത്തര പതിനൊന്ന് മണി വരെ കളികൾ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരെയും ഈ ടൂർണമെൻറ്റുകൾ ആസ്വദിക്കാൻ, വോളിബോൾ, ബാസ്ക്കറ്റ് ബോൾ ഓൾ ഇന്ത്യ തലത്തിൽ നടക്കുന്ന ഈ ടൂർണമെൻറ്റിൽ ആസ്വദിക്കാനായിട്ട് മാന്നാനം കെ ഇ സ്കൂളിലേക്ക് സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു.
സാറിപ്പം ഇതിൽ രജിസ്ട്രേഷൻ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ടോ അതോ?
രജിസ്ട്രേഷൻ അവർ വന്ന് അവരെ ഓൾറെഡി തന്നെ ടീമുകളെല്ലാം തന്നെ നമുക്ക് ഫിക്സ്ഡ് ആയിട്ടുണ്ട്. വോളിബോളിന് നമുക്ക് ഇരുപത്തിയഞ്ച് ടീമുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ബാസ്ക്കറ്റ് ബോളിന് പതിനഞ്ച് ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്.
ഇപ്പോഴത്തെ കാലത്ത് ഈ കുട്ടികളുടെ ഈ ഇതിൽ നിന്ന്, സ്പോർട്സിൽ നിന്ന് മാറുന്നൊരു കാലഘട്ടത്തിലാണ്. അപ്പം അവർക്ക് കുറച്ചുകൂടെ പ്രചോദനമില്ലേ ഇങ്ങനെയുള്ള?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് ഒരു പഠനമെന്ന് പറയുന്നത് മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. കുട്ടികളുടെ വളർച്ചയെന്ന് പറഞ്ഞാൽ ഓവറോൾ ഡെവലപ്മെൻറ്റാണ്. അതിന് അവസരങ്ങൾ കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് ഈ വോളിബോൾ നമുക്ക് അവസരങ്ങൾ കുറവാണ്. നമുക്ക് കേരളത്തിലെടുക്കുകയാണെങ്കിൽ ബാസ്ക്കറ്റ് ബോളിന് നമ്മളെല്ലാ സ്കൂളുകളും തന്നെ നമ്മൾ നല്ല ടൂർണമെൻറ്റുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. പക്ഷേ വോളിബോളിന് അധികം ടൂർണമെൻ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ ഈ വോളിബോളിനൊരു പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് നമ്മൾ തുടങ്ങിയ ടൂർണമെൻറ്റ് വളരെ നല്ല രീതിയിൽ തന്നെ നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നു. ഇരുപത്തഞ്ചാം വർഷം അതുകൊണ്ടാണ് നമ്മൾ ഇച്ചിരി പ്രാധാന്യം കൂട്ടി ഒരു ഓൾ ഇന്ത്യ തലത്തിലുള്ള ടൂർണമെൻറ്റായിട്ട് ഇത് സംഘടിപ്പിക്കുന്നത്.